ഹലോ കൂട്ടുകാരെ, patharamatt സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ദേവയാനിയുടെ മേൽ പിടിമുറുക്കുന്നുണ്ട്. അതുവഴി എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ആദർശ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനായി മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശ് പറയുന്നുണ്ട്, ഇനി ഞാനും നയനയും ഒരുമിച്ച് ഒത്തുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പിരിയണം, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പിരിയണമെന്നൊക്കെ പറയുന്നുണ്ട്. അതും കൂടി ആയപ്പോഴത്തേക്കും ദേവയാനിക്ക് നിവർത്തിയില്ലാതെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. ദേവയാനി പറയുന്നു, ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് തന്നെ അവളുടെ ഔദാര്യത്തിലാണ്, അവൾ തന്ന കരൾ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. ഞാൻ നിങ്ങളോടൊക്കെ ഒരു തെറ്റ് കാണിച്ചിട്ടുണ്ട്, ആ തെറ്റിന് ഞാൻ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിച്ചില്ലേ, എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ടതും വീട്ടിലെല്ലാവരും ഞെട്ടുന്നു, എല്ലാവരും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ആദർശ് പറയുന്നു, നയനയെ പോയി വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അനന്തപുരിയിലേക്ക് നയനയെ വിളിച്ചുകൊണ്ട് വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ഭയങ്കര ദേഷ്യമാകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അനന്തപുരിയിലെ മറ്റെല്ലാവർക്കും നയനയും ദേവയാനിയും ഒന്നായത് നയനെ ആദർശ് വിളിച്ചുകൊണ്ട് വന്നതൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും മംഗളമാകുന്നുണ്ടെങ്കിലും നവ്യയ്ക്കും കുഞ്ഞിനും എന്തോ സംഭവിക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി വരും എപ്പിസോഡ് കണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ promo വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.